Hi friends, welcome back to Mazhathulli Creations. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി തിരികെ വന്ന ആരതി കാണുന്നത് മുറിയിൽ മുരളിയുടെയും ആരതിയുടെയും ഒരു വിവാഹ ഫോട്ടോ ഇരിക്കുന്നതാണ്. അത് കണ്ട് വളരെ ദേഷ്യത്തോടെ തന്നെ ആ ഫോട്ടോ താഴെയിട്ട് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ മുരളിയുടെ ഫോണിലിരുന്ന ആ ചിത്രം ആരതിയെ കാണിക്കുന്നുണ്ട്. ആ ഫോൺ വാങ്ങിച്ചിട്ട് അതും എറിഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഹലോ, ഒന്ന് നിൽക്ക്. മുരളി ഒരു പെൻഡ്രൈവ് എടുത്ത് കാണിക്കുന്നുണ്ട്. ആ സെൽഫി ഡിലീറ്റ് ചെയ്തതുപോലെ ഇത്ര എളുപ്പമല്ല ഇതിലെല്ലാമുള്ള ഫോട്ടോ പന്നലാക്കി കളയുന്നത്. ദേ ഈ ഫ്രെയിം ചെയ്ത ഫോട്ടോ നീ നശിപ്പിച്ചാൽ ഒന്നിന് 10 അതെല്ലാം അതേ ഫോട്ടോ ഇവിടെയെല്ലാം വാൾ പോസ്റ്ററായിട്ട് ഞാൻ ഒട്ടിക്കും. ഈ മുറിയിലും ചുവരിലും മാത്രമൊന്നുമല്ല, നീ പോകുന്ന വഴിയിലും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മതിലിൽ വരെ ഞാൻ ഒട്ടിക്കും. ഒരു വെഡ്ഡിങ് ഫോട്ടോ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഞാനല്ല നിന്റെ ഭർത്താവെന്ന് വിളിച്ച് പറയുമ്പോൾ എൻ്റെ അഭിമാനം രക്ഷിക്കാനായിട്ട് ഇത്രയെങ്കിലും വേണ്ടേ? എന്താ ഞാൻ പോയി പോസ്റ്റർ വാങ്ങിച്ചുകൊണ്ട് വരണോ? എന്നാൽ ആരതി പറയുന്നു, എന്തിനെ, ഞാനിത് പൊട്ടിച്ചില്ലല്ലോ, ദാ ഫോണ് എന്ന് പറഞ്ഞ് മുരളിക്ക് ആരതി ആ ഫോണും തിരിച്ചു കൊടുത്തു. എനിക്ക് എന്തിനാ ഇത്, ഇപ്പൊ ഫോണിൽ ഫോട്ടോ ഉണ്ടല്ലോ, ഇപ്പൊ വെറുതെ ഇതിവിടെ വെക്കണോ എന്ന് ആരതി ചോദിച്ചപ്പോൾ വാൾ പോസ്റ്റർ എന്ന് മുരളി പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് ആരതി പറയുന്നു. അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ, അന്ത പേടി ഇറുക്കട്ടും എന്ന് പറഞ്ഞിട്ട് മുരളി പോകുന്നു. ദേഷ്യം അടക്കി നിൽക്കുകയാണ് ആരതി. ഈ ഫോട്ടോ വെച്ച് നീ എനിക്ക് പണി തരുമല്ലേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് ആരതി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർക്കൊക്കെ കഴിഞ്ഞ് ഉമാദത്തന്റെ വീട്ടിൽ നിന്നും തിരികെ പോകാൻ തുടങ്ങുകയായിരുന്നു കൃഷ്ണനും രാധയും. എന്നാൽ അവർ പോകാതെ ഇവിടെ നിൽക്കാൻ പൂർണിമ അവരെ നിർബന്ധിക്കുന്നു. കൂടെ ഉമാദത്തനും നിർബന്ധിക്കുന്നുണ്ട്. എല്ലാം ഭംഗിയായും മംഗളമായും നടത്തല്ലോ, അത് മതി സർ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ പൂർണിമയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ വന്നതുകൊണ്ടും അങ്ങനെ നാടകം കളിച്ചത് കൊണ്ടും പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടൊക്കെയാ ഇങ്ങനെയൊക്കെ നടന്നത്. അതെ അതെ, അഭിലാഷിന്റെ അച്ഛൻ ഈ ലോകത്ത് ആര് പറഞ്ഞാലും കേൾക്കാത്ത ഒരു പുലിയാണ്. അഞ്ജലിയും പ്രസാദും കൂടി അദ്ദേഹത്തെ ഒരു പൂച്ചക്കുട്ടിയാക്കിയതാ അതിശയം എന്ന് ഉമാദത്തൻ പറഞ്ഞപ്പോൾ പൂർണിമ പറയുന്നുണ്ട്, അഭിക്ക് ഒത്തിരി സന്തോഷമായി, അതിനേക്കാൾ സമാധാനമായി എന്ന് വേണം പറയാൻ. അച്ഛന്റെ ഒരു അനിഷ്ടം ഏതു നേരവും നെഞ്ചിൽ കിടന്ന് നീറ്റുകയായിരുന്നു അവന്. അത് കേട്ട് രാധ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പേരൻസിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരും ബഹുമാനിക്കുന്നതുമായിരുന്നു. ആ നിലയ്ക്ക് ഇരു കൂട്ടരുടെയും അംഗീകാരത്തിനും ആശീർവാദത്തിനും അവകാശമുള്ളതാ നിങ്ങൾ. പിന്നെ അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി ആശംസകളും കൊടുക്കുന്നുണ്ട്. അത് കേട്ട് പൂർണിമ പറയുന്നു, എന്ത് തന്നെയായാലും അഭിയുടെ അച്ഛൻ മുഖം തിരിഞ്ഞ് നിന്നാലെല്ലാം തീർന്നില്ലേ ചേച്ചി? കൃത്യമായി പറയാനും മനസ്സിലാക്കി കൊടുക്കാനും ചേച്ചിയും ചേട്ടനും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്. ശരി ശരി, അപ്പോൾ ഇനി രാത്രിയിൽ യാത്രയില്ല, ഇനി റിസപ്ഷന്റെ അന്ന് കാണാം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഉമാദത്തൻ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഗുരുവായൂരിലെ കല്യാണത്തിന് നിങ്ങൾ വരില്ലേ? അതിന്റെ ആവശ്യമില്ലല്ലോ, വധുവിനെ ഒരുക്കാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെ വരുന്നുണ്ടല്ലോ. സദ്യയും മറ്റും ഊട്ടുപുരയിലല്ലേ, ഞങ്ങൾക്കവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ പൂർണിമ പറയുന്നു, ഇവന്റ് മാനേജ് കമ്പനി എന്ന നിലയിൽ റോളില്ല, പക്ഷേ എൻ്റെ ചേച്ചിയും ചേട്ടനുമായിട്ട് നിങ്ങൾ വന്നേ പറ്റൂ. ഉമാദത്തൻ പറയുന്നു, അതെ അതെ, പൂർണിമയുടെ ബ്രദറ് വലിയ തിരക്കുള്ള ഒരു ബിസിനസ്സുകാരനാണ്, കല്യാണത്തിന്റെ അന്ന് വരും, അതുവരെ എല്ലാം നോക്കി നടത്താൻ നിങ്ങൾ രണ്ടുപേരും മസ്റ്റായിട്ടും വേണം. അങ്ങനെ എല്ലാവരും ഇവരെ വിവാഹത്തിന് ക്ഷണിക്കുകയാണ്. അത് കേട്ട് സന്തോഷത്തോടെ തന്നെ രാധ പറയുന്നുണ്ട്, ശരി വരാം. സന്തോഷത്തോടെ അവർ യാത്രയാകുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ അച്ഛന് അങ്ങ് തൃപ്പങ്ങോട്ട് വീട്ടിൽ വല്ലാത്ത ചുമ. അമ്മ അവിടേക്ക് വരുന്നു. എന്താ, എന്ത് പറ്റി, നിങ്ങൾ ഉറങ്ങിയില്ലേ, ഞാൻ അറിയാതെ മയങ്ങിപ്പോയി എന്നൊക്കെ അമ്മ പറയുന്നു. നീ ആ ഗുളിക എങ്ങ് എടുക്ക് എന്ന് അദ്ദേഹം ചുമച്ചുകൊണ്ട് തന്നെ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ഗുളിക എടുക്കാൻ പോയിരിക്കുകയാണ് അവർ. ഗുളികയും വെള്ളവുമായി വരുന്നു. ആദ്യം ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് അമ്മ അത് അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അദ്ദേഹം ആ ഗുളിക കഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നെഞ്ചത്തൊക്കെ തടവി കൊടുക്കുകയാണ് അവർ. ഇപ്പോ കുറവ് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗുളിക കഴിച്ചില്ലേ, ഇനി ഇത്തിരി ആശ്വാസം കിട്ടും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തുമാത്രം ഗുളിക കഴിച്ചു, അപ്പോഴുള്ള വയ്യായികയ്ക്ക് ഒരാക്കം കിട്ടും എന്നല്ലാതെ കാര്യമായ മാറ്റമില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ചിരിക്കുകയാണ് അദ്ദേഹം. എൻ്റെ ഭാര്യയെ, ഞാനിത്ര ചെറുപ്പമൊന്നുമല്ല മുറിച്ചിട്ടാൽ മുറി കൂടാൻ. ഇനി രോഗങ്ങൾ പിടിമുറുക്കി തുടങ്ങുന്ന കാലമാണ്. അത് കേട്ട് അദ്ദേഹം ഭാര്യ പറയുന്നുണ്ട്, പിന്നെ ചന്ദ്രേട്ടന് അത്രയ്ക്ക് പ്രായമായിട്ടില്ല, നല്ലൊരു ആശുപത്രിയിൽ കൊണ്ട് കാണിച്ചാൽ മാറാവുന്ന വയ്യായികയേ ഉള്ളൂ. ചന്ദ്രൻ പറയുന്നു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പച്ചിലയും പഴുക്കും, കാതലിലും ചിതല് കയറും, അത് ഒരു പ്രകൃതി നിയമമാണ്. കേൾക്കണ്ട എനിക്ക് മനസ്സിനെ പ്രായം ബാധിച്ചതുപോലെയുള്ള ഈ സംസാരം. ഞാനൊന്ന് തീരുമാനിച്ചു, എന്ത് വന്നാലും നല്ലൊരു ആശുപത്രിയിൽ പോയി ചികിത്സിക്കണം. ഒന്ന് രണ്ടും അല്ലല്ലോ, 3 ആൺമക്കളില്ലേ ചന്ദ്രേട്ടന് എന്നെ ഭാര്യ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണോ എന്ന്. നല്ലതുപോലെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും തന്നെയാണ് നമ്മൾ മക്കളെ വളർത്തിയത്, ആ നന്ദി തിരിച്ചു കാണിക്കേണ്ട സമയമായി എന്ന് കരുതിയാൽ മതി എന്ന് ഭാര്യ പറയുകയും കൃഷ്ണന്റെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ കൃഷ്ണനെ ഫോൺ ചെയ്തിട്ട് കിട്ടുന്നില്ല. മുരളിയെ വിളിക്കുന്നു, അതും കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്. ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് കുറഞ്ഞു എന്ന് ചന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും നല്ല നല്ല ചുമയ്ക്കുന്നുണ്ട്. നല്ല ഓലം കുറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, നാളെ തന്നെ നമുക്ക് മക്കളുടെ അടുത്തേക്ക് പോകണം. വിളിക്കാനും പറയാനും ഒന്നും നിൽക്കണ്ട, നേരിട്ട് ചെന്നാലേ കാര്യം നടക്കൂ. ഇപ്പോ കിടക്കാൻ നോക്ക് എന്ന് അവർ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ ഗുരുവായൂർക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ് രാധ. തുണികളൊക്കെ പാക്ക് ചെയ്യുന്നു. സീതമ്മ അവിടേക്ക് വരുന്നുണ്ട്. ഇതെന്താ ബാഗൊക്കെ പാക്ക് ചെയ്താണോ കല്യാണത്തിന് പോകുന്നതെന്ന് സീതമ്മ ചോദിച്ചപ്പോൾ രാധ പറയുന്നുണ്ട്, അടുത്ത ബന്ധുക്കളുടെയോ സ്വന്തക്കാരുടെയോ കല്യാണത്തിന് പോകുന്നത് പോലെ കൈയും വീശി പോകാൻ പറ്റില്ലല്ലോ സീതമ്മേ. ഉമാദത്തനും സാർ കുടുംബവും നിങ്ങളെ സ്വന്തം കുടുംബത്തെ പോലെ കരുതുന്നു എന്നെനിക്കറിയാം. അത് കേട്ട് രാധ പറയുന്നു, അതൊക്കെ എനിക്കറിയാം, പക്ഷേ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ചെയ്യാതിരിക്കാൻ സാധിക്കില്ലല്ലോ. കല്യാണ പന്തലിൽ മാത്രമല്ല, നാളെ നടക്കുന്ന റിസപ്ഷനിൽ മുഴുവനും ഞാൻ വധുവിന്റെ കൂടെ ഉണ്ടാവണം എന്നാണ് സാറും വൈഫും റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് തിരിച്ചു വരില്ല എന്നാണോ എന്ന് സീതമ്മ ചോദിക്കുന്നുണ്ട്. കല്യാണം അവിടെ ഗുരുവായൂരിൽ വെച്ചാണല്ലോ. രാത്രി എത്ര വൈകിയാലും നിങ്ങൾ തിരിച്ചു വരുമെന്ന് കരുതി ഇരിക്കുമായിരുന്നു ഞാൻ.
ഇതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ സീതമ്മേ. പിന്നെ ഒരു കാര്യം എന്ന് രാധ പറഞ്ഞപ്പോൾ തന്നെ സീതമ്മ പറയുന്നു, അച്ചൂട്ടനെ നോക്കണമെന്നല്ലേ, അത് ഞാൻ ഏറ്റു. അവൻ അനുസരണയുള്ള കുഞ്ഞാ, പറഞ്ഞാ കേട്ടോളും. മറിച്ച് ടെൻഷൻ മുഴുവനും മുരളിയുടെയും ആരതിയുടെയും കാര്യം ഓർത്തിട്ടാണ്. രണ്ടുപേരും തമ്മിൽ തല്ലി തലക്കീറാതെ നോക്കണം എപ്പോഴും. അവരുടെ കാര്യം സംസാരിക്കുകയാണ് ഇരുവരും. കൃഷ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. സീതമ്മ രാധയോട് പറയുന്നു, സത്യം ജീവിതം എന്താണെന്ന് അഞ്ജലിയും പ്രസാദ് സാറിനെയും കണ്ട് അവർ പഠിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളതാ. കണ്ടുമുട്ടി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും രണ്ടാളും ഒരുമിച്ച് ഒരേ മനസ്സോടെയല്ലേ നീങ്ങുന്നത്. ഉത്തമ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവർ സംസാരിക്കുന്നതിനിടയിൽ കയറി വരാതെ കൃഷ്ണൻ അല്പം മാറി നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. സീതമ്മ വീണ്ടും പറയുന്നുണ്ട്, ഓരോരുത്തർക്കും ഓരോ തലവരയല്ലേ, അവർക്ക് നിങ്ങളുടെ ഭാഗ്യമല്ല, അത്രയേ ഉള്ളൂ. എന്തായാലും അതൊന്നും ആലോചിച്ച് മോള് വിഷമിക്കേണ്ട, ഇവിടെ ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇവിടുത്തെ ഗുരുവായൂർ യാത്ര വെറൊരു യാത്രയല്ല കേട്ടോ. ഒരർത്ഥത്തിൽ ഇവർ നിങ്ങൾ രണ്ടുപേരുടെയും ഹണിമൂൺ യാത്രയാണിത്. വിവാഹം കഴിഞ്ഞ് ആദ്യമായിട്ടല്ലേ രണ്ടാളും ഒരുമിച്ച് ഒരു യാത്രയ്ക്ക് പോകുന്നത്. ഓരോരുത്തരും ഊട്ടിക്കും കൊടൈക്കനാലിലും ഒക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അവസരം കിട്ടിയത് സാക്ഷാൽ ഉണ്ണികൃഷ്ണന്റെ നടയിലേക്കാണ്. അതിനെ മഹാഭാഗ്യം എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ സമയം കളയുന്നില്ല, ഞാനങ്ങ് പോയേക്കാം, ഓൾ the best എന്ന് പറഞ്ഞ് സീതമ്മ പോകുന്നു. കൃഷ്ണൻ അല്പം ഇങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് കൃഷ്ണൻ. പെട്ടെന്ന് തന്നെ രാധയെക്കുറിച്ച് ആലോചിക്കുന്നു. പണ്ടത്തെ ആ ചിത്രം മുഖത്ത് ഓർമ്മയിൽ വരുന്നു. വിവാഹം കഴിഞ്ഞ് ഒന്നിച്ച് ഗുരുവായൂരപ്പനെ കാണാൻ പോകണമെങ്കിൽ ഞാൻ രാധയ്ക്കൊപ്പം മാത്രമേ പോകൂ, അഞ്ജലിയോടൊപ്പം പോകാൻ പാടില്ല. അത് ഞാൻ എൻ്റെ രാധയോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്നും കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയം രാധ തന്റെ ഷെൽഫിൽ നിന്നും കൃഷ്ണന്റെ ബൊമ്മ എടുത്തു വെച്ച് നോക്കുന്നു. കൃഷ്ണൻ വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരിക്കലും രാധയുടെ സ്ഥാനത്ത് അഞ്ജലിയെ കാണാൻ എനിക്ക് പറ്റില്ല. അഞ്ജലിക്കൊപ്പം ഒരുമിച്ച് ഒരു യാത്ര വയ്യ, ഞാൻ പോകാൻ പറ്റില്ല, ഞാൻ പോകാൻ പാടില്ല, പോകുന്നെങ്കിൽ ഒറ്റയ്ക്കേ പോകാവൂ. പിന്നീട് ഇതേ സമയം രാധ ആ ബൊമ്മയിൽ നോക്കി പറയുന്നുണ്ട്, കൃഷ്ണ, കൃഷ്ണനെ കാണാനാണ് ഞാൻ പോകുന്നത്, തനിച്ചിവിടെ ഇരിക്കേണ്ട കേട്ടോ, എന്റെ കൂടെ പോര് എന്ന് പറഞ്ഞ് ആ ബൊമ്മ ബാഗിനുള്ളിൽ വെക്കുകയാണ് രാധ. കൃഷ്ണൻ തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പ് രാധ ആ ബൊമ്മ ബാഗിനുള്ളിൽ വെച്ച് കഴിഞ്ഞു. അഞ്ജലി എന്ന് പുറകിൽ നിന്നും കൃഷ്ണൻ വിളിക്കുന്നു. പെട്ടെന്ന് തന്നെ ബാഗിന്റെ സിബ് അടച്ചു വെക്കുകയാണ് രാധ. പ്രസാദേട്ടൻ വന്നോ, ഞാൻ റെഡിയായി കഴിഞ്ഞു. പ്രസാദേട്ടൻ റെഡിയായി കഴിഞ്ഞെങ്കിൽ നമുക്ക് ഒരുമിച്ചിറങ്ങാമെന്ന് പറയുന്നുണ്ട്. ഏയ് അത് വേണ്ട, അഞ്ജലി തനിച്ച് പോയാൽ മതി, ഞാൻ പിന്നീടാണ് വരുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ വീണ്ടും പറയുന്നു, അതെന്ത് പറ്റി, നമ്മൾ ഒരിടത്തേക്കല്ലേ പോകുന്നത്, പിന്നെ എന്താ ഒരുമിച്ച് പോയാല്? വേണ്ട, അത് ശരിയാവില്ല, എനിക്കിവിടെ കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്, മുഹൂർത്തമാവുമ്പോഴത്തേക്കും ഞാൻ എത്തിക്കോളാം, അതേ നടക്കൂ. രാധ മനസ്സിൽ വിചാരിക്കുന്നു, കല്യാണത്തിന് മുന്നേ പോകണമെന്ന് വിചാരിച്ച് വളരെ മുന്നേ തന്നെ തിരക്കുകളെല്ലാം ജോലിയൊക്കെ ഒതുക്കിയതാണല്ലോ പ്രസാദേട്ടൻ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു കള്ളം പറയുന്നത്? രാധ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കേട്ട് എന്താണെന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, ഞാൻ റെഡിയാണ്.
ശരി എന്നാ പൊയ്ക്കോ, ഞാൻ വേണമെങ്കിൽ ജംഗ്ഷൻ വരെ കൊണ്ടാക്കാം. വേണ്ട എന്ന് പറഞ്ഞ് ബാഗും എടുത്ത് രാധ പോകുന്നു. സോറി അഞ്ജലി, നിന്നെ തനിച്ചു വിടാൻ മനസ്സുണ്ടായിട്ടല്ല, എൻ്റെ ജീവിതം ഞാൻ രാധയ്ക്ക് കൊടുത്തു പോയി, അതുകൊണ്ടാണ് എന്നൊക്കെ കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം കൃഷ്ണന്റെ അമ്മയും അച്ഛനും അവരുടെ നാട്ടിലെത്തിക്കഴിഞ്ഞു. ചന്ദ്രൻ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ അടുത്തെവിടെയോ അല്ലയോ മുരളി ഓടാൻ കിടക്കുന്ന സ്റ്റാൻഡ്? എനിക്കതൊന്നും അറിയില്ല എന്ന് ഭാര്യ പറയുന്നുണ്ട്. ഞാൻ മുരളിയെ തന്നെ വിളിക്കാം, ബസ് ഇറങ്ങിയ സ്റ്റോപ്പിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ അറിയാം എന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. അതെ, അവൻ ഓട്ടോയുമായി വന്നോളുമെന്നും ഭാര്യയും പറയുന്നു. എന്നാൽ എത്ര വിളിച്ചിട്ടും മുരളിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കൃഷ്ണനെ വിളിച്ചു നോക്കാം. അങ്ങനെ കൃഷ്ണന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. കൃഷ്ണനാണെങ്കിൽ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. കൃഷ്ണന് ഫോൺ എടുക്കുന്നില്ല. അവൻ എപ്പോഴും തിരക്കിലല്ലേ, ഹരിയെ വിളിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ഇതേ സമയം ഒരു ഓട്ടോയിൽ രാധ പോവുകയാണ്. മൂന്ന് പേരെയും വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ രുക്മിണി. കുറച്ചു നേരം കാത്തിരിക്കാം, ആരും വിളിക്കാതിരിക്കില്ല എന്നവർ പറയുന്നു. സുഖമില്ലാത്തതല്ലേ, ഈ വെയിലത്ത് നിന്നാൽ എങ്ങനെയാണെന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് നടക്കാം. അങ്ങനെ അവർ രണ്ടുപേരും ഒരു സൈഡിൽ കൂടി നടന്നു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ സുഭദ്രയുടെ ചിത്രത്തിനടുത്തേക്ക് വന്നിട്ട് പറയുന്നു, അതെ, എന്താ നിന്റെ ഉദ്ദേശം? മരിച്ച് തലയ്ക്ക് മീതെ പറന്നു പോയെങ്കിലും എന്നോടുള്ള നിന്റെ പക തീർന്നിട്ടില്ല എന്നൊരു തോന്നൽ. നിന്റെ അതേ രൂപം നിന്റെ സ്വന്തം അനുജത്തി രാധയ്ക്ക് നീ കൊടുത്തു. കോടതിയിൽ ഒരു സന്ദർഭം ഉണ്ടാക്കി അവളെ എന്റെ കൺമുന്നിൽ കൊണ്ടു നിർത്തി മോഹിപ്പിച്ചു. അതാ എന്നെ ഭ്രാന്തനാക്കുന്നത്. എന്നെ ജയിക്കാം എന്ന് നീ തീരുമാനിച്ചു എന്നർത്ഥം. എന്നാലേ സമ്മതിക്കില്ല ഞാനത്. തോറ്റ ചരിത്രം ഈ മേഘനാഥനില്ല. ജയിക്കുന്നതിൽ ചില തടസ്സങ്ങൾ മാത്രം, അതിപ്പോ തീരുകയല്ലേ. ഇന്ന് ഞാനൊരു അതിഥി വരുത്തുന്നുണ്ട്. അവൾ എനിക്ക് ദർശനയുടെയും സൗഭാഗ്യയുടെയും രൂപങ്ങൾ വരച്ചു തരും. അവരിലൂടെയാണ് പിന്നീട് ഞാൻ രാധയിലെത്തുന്നത്. അങ്ങനെ നീ ഇറങ്ങിപ്പോയ എൻ്റെ ജീവിതത്തിലേക്ക് നിന്റെ മൂന്ന് അനുജത്തിമാരെയും ഞാൻ കൂട്ടിച്ചേർക്കും എന്നർത്ഥം. മണിച്ചൻ അവിടേക്ക് വരുന്നു. തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന് മണിച്ചനോട് മേഘനാഥൻ ചോദിച്ചപ്പോൾ മണിച്ചൻ പറയുന്നുണ്ട്, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ആ കൊച്ചിന് പടം വരയ്ക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സ്റ്റാൻഡും ക്യാൻവാസും പേപ്പറും റബ്ബറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. ശരി, ഹരിക്ക് ഫോൺ ചെയ്യ്, അവൻ വരേണ്ട സമയമായല്ലോ എന്ന് മേഘനാഥൻ പറയുന്നു. ഞാൻ വിളിച്ചിരുന്നു, ഡ്രൈവിങ്ങിലോ മറ്റോ ആയിരിക്കും, ഫോൺ എടുത്തില്ല ഇതുവരെ എന്ന് മണിച്ചൻ. അല്ല സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ദർശനയുടെയും സൗഭാഗ്യയുടെയും ചിത്രങ്ങളല്ലേ ഈ ആര്യ പെണ്ണിനെ കൊണ്ട് വരപ്പിക്കാൻ പോകുന്നത്? അവള് വരച്ചു തരുന്ന ചിത്രങ്ങള് പഴയ കുട്ടികളുടെ ഇപ്പോഴത്തെ രൂപം തന്നെയായിരിക്കുമെന്നാണ് എന്നതിൽ എന്താ ഉറപ്പ്? അല്ല, ആരുടെയെങ്കിലും പടം വരച്ചു തന്നിട്ട് അത് ദർശനയുടെയും സൗഭാഗ്യയുടെയും ചിത്രമാണെന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ എന്നാണ് ചോദിച്ചത്. മേഘനാഥൻ പറയുന്നു, അയ്യോ, അപ്പൊ ഞാൻ എന്താ വിഡ്ഢിയാണെന്നാണോ നിന്റെ വിചാരം? ആ പയ്യൻ ഹരി പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആര്യ ടാലന്റഡ് ആണ്. അനായാസമായി ആ കുട്ടിക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കും. എന്നാൽ ഏതെങ്കിലും വിധേന ആരെങ്കിലും പടം വരച്ചു തന്നാൽ ഇവിടുന്ന് അവൾക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് താൻ കരുതുന്നുണ്ടോ? യഥാർത്ഥ ദർശനയും സൗഭാഗ്യയും അവൾ വരച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ആര്യയും ഹരിയെയും ഞാൻ ഇവിടുന്ന് മടക്കി അയക്കൂ.
അതല്ല എങ്കിൽ നാഥൻ സാറിന്റെ നല്ല മുഖം ഞാനങ്ങ് മാറ്റും. മേഘനാഥൻ എന്ന സിംഹം ഇരയെ കടിച്ചു കീറുന്നത് എങ്ങനെയാണെന്ന് തനിക്ക് കാണാം. പിന്നെ ഒരു കാര്യം കൂടി താൻ ചെയ്യണം, സുഭദ്രയുടെ ഈ ചിത്രം ഇവിടുന്ന് മാറ്റണം. അതെന്തിനാണെന്ന് മനുഷ്യൻ ചോദിച്ചപ്പോൾ ചോദ്യങ്ങളൊന്നും വേണ്ട, അകത്ത മുറിയിൽ കൊണ്ടുപോയി പട്ടിട്ട് മൂടി വെക്ക്, എന്നിട്ട് ഇവിടെ തന്നെ വരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്ക്, ബാക്കിയൊക്കെ അവർ വന്നിട്ട് എന്ന് പറഞ്ഞ് മേഘനാഥൻ താഴേക്ക് പോകുന്നു. സുഭദ്രയുടെ ചിത്രത്തിന് മുന്നിൽ മണിച്ചൻ നിന്നിട്ട് പറയുന്നു, എന്നോട് ദേഷ്യപ്പെടാൻ വരരുത്, ഞാൻ അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യുന്നു എന്ന് മാത്രം, ഇല്ലെങ്കിൽ എൻ്റെ തല പോകുമെന്ന് പറഞ്ഞ് ആ ചിത്രം മുറിയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് മണിച്ചൻ. ഒരു പട്ടെടുത്തുകൊണ്ടുവന്ന് ആ ചിത്രം മൂടി വെക്കുന്നു. ഇതേ സമയം രാധ റോഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോയിൽ. ആ സമയം റോഡരികിൽ കൂടി ചന്ദ്രനും രുക്മിണിയും പോകുന്നു. ഓട്ടോയിലിരിക്കുന്ന രാധ ചന്ദ്രനെയും രുക്മിണിയും കാണുന്നു. പെട്ടെന്ന് ഓട്ടോ നിർത്തിയിട്ട് അമ്മാവ എന്ന് വിളിക്കുകയാണ് രാധ. ചന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നു. റോഡിന്റെ നടുക്ക് നിന്നാണ് തിരിഞ്ഞു നോക്കുന്നത്. രുക്മിണി അല്പം മാറി സൈഡിലോട്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ അവിടെ ഒരു വളവായതിനാൽ അതിൽ കൂടി ഒരു കാറ് വരികയും ഈ കാറ് ചന്ദ്രനെ ഇടിച്ചിടുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ തിരിഞ്ഞു നോക്കിയത് കൊണ്ട് വണ്ടി വരുന്നത് കാണാനും സാധിച്ചില്ല. ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.